ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ പിന്തള്ളപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെ ഇടുക്കി പ്രോവിൻസിലെ സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സർക്കാരിന്റെ സഹായമോ ഫീസോ കൂടാതെ ഭാവി ഇരുളടഞ്ഞു പോകുമായിരുന്ന പാവപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട അനേകരെ ഒരു സ്നേഹസ്പർശം കൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങളും സന്യാസത്തിന്റെ മഹത്വവും നമുക്ക് കാണാം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിലൂടെ.
കേരളത്തിൽ വിവിധ സന്യാസിനി സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്ന നിരവധി സേവന പ്രവർത്തനങ്ങൾക്ക് ഒരു ഉത്തമ മാതൃകയാണ് സി എം സി കാർമൽഗിരി പ്രോവിൻസിന്റെ ഇടുക്കി ജില്ലയിലെ മച്ചിപ്ലാവിലുള്ള കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. മൂന്ന് പതിറ്റാണ്ടുകളായി ബുദ്ധിപരമായ കുറവുകളുള്ള ആയിരക്കണക്കിന് കുട്ടികളെ ആത്മവിശ്വാസത്തോടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പ്രാപ്തരാക്കാൻ കർമ്മലീത്ത സന്യാസിനിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകമറിയുന്ന കായിക താരങ്ങളും കലാകാരന്മാരും ഇവിടെ പിറവികൊണ്ടിട്ടുണ്ട്. സംസ്ഥാന ദേശീയ തലങ്ങളിൽ ഒട്ടേറെ അംഗീകാരങ്ങൾ ഇതിനകം ഈ സ്പെഷ്യൽ സ്കൂളിനെ തേടിയെത്തിയിട്ടുണ്ട്. ബുദ്ധിപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിന് തുടക്കം കുറിച്ചതെന്ന് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിന്റെ principal sister Biji Jose C M C പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഈ സ്ഥാപനം ആരംഭിച്ചു. എട്ട് കുട്ടികളുമായിട്ട്. ബുദ്ധിപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇടുക്കി പ്രോവിൻസിൽ ഇപ്പോൾ നടത്തി വരുന്ന ഈ സ്ഥാപനം. ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ ഇരുന്നൂറ് കുട്ടികളാണുള്ളത്. ഇടുക്കി ജില്ലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നായി മുപ്പത്തി അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ പരിശീലനം നേടി വരുന്നത്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ, ആരോഗ്യമുണ്ട്, സമയമുണ്ട്, ആയുസ്സും എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ലഭിച്ച ഈ ആരോഗ്യവും കഴിവും മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ മാത്രമാണ് ഈ കുട്ടികളെയും സമൂഹത്തിൻ്റെ ഇവരെ നമ്മുടെ സ്വന്തമായി കരുതാനും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, ചിട്ടയായ പരിസ് പരിശീലനം, ഇതൊക്കെയാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
സമൂഹം കഴിവ് കുറഞ്ഞവർ എന്ന് എഴുതിത്തള്ളിയ നിരാലംബരായ ഒരു വിഭാഗം കുട്ടികളെ മാണിക്യമാക്കിയത് ഇവരുടെ നിശ്ചയദാർഢ്യവും ആത്മീയ ബോധ്യങ്ങളുമാണ്. ശാസ്ത്രീയവും സമഗ്രവുമായ പരിശീലന പ്രക്രിയയിലൂടെ കടന്നുപോകുന്ന കുട്ടികൾ ഓരോരുത്തരെയും വീടിനും നാടിനും അനുഗ്രഹമാക്കി തീർക്കുന്ന കാഴ്ച നമ്മെ അത്ഭുതപ്പെടുത്തും. അഞ്ചു വയസ്സ് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ ഉള്ളവരാണ് ഇവിടെ ഉള്ളത്. പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപകരും അനധ്യാപകരുമായി നാൽപ്പത് പേർ ഇവിടെയുണ്ട്. ഇരുന്നൂറ് കുട്ടികളുള്ളതിൽ നൂറ്റി മുപ്പത് പേർ ഇവിടെ താമസിച്ച് പരിശീലനം നേടിയവരാണെന്നും സിസ്റ്റർ ബിജി ജോസ് പറയുന്നു.
വിവിധ ജില്ലകളിൽ നിന്നും അനാഥരായിട്ടുള്ളവരും മാതാപിതാക്കളുണ്ടെങ്കിലും അവരെ സംരക്ഷിക്കുവാൻ കഴിവില്ലാത്ത മാനസിക രോഗികളും ബുദ്ധിപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരുമൊക്കെ ആയിട്ടുള്ള രക്ഷകർത്താക്കളുടെ കുട്ടികളും ഇന്നിവിടെ ഈ സ്ഥാപനത്തിലുണ്ട്. നമ്മൾ ആദ്യമായിട്ടിവിടെ ചെയ്യുന്നത്, ഒരു കുട്ടി വന്നു കഴിയുമ്പോൾ അവർക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ, പല്ല് തേക്കുക, കുളിക്കുക, ഡ്രസ്സ് ഇടാൻ പഠിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങി ടോയ്ലറ്റ് ട്രെയിനിങ്, എല്ലാ പരിശീലനവും ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും കൂടി കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുകയും അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. അതിലുപരി അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായിട്ട് അക്കാഡമിക് സ്കിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ഓരോരുത്തരുടെയും I Q level അനുസരിച്ച് എട്ട് കുട്ടികൾക്ക് ഒരു പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപിക എന്ന രീതിയിലാണ് ഇവിടെ ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു അധ്യാപികയ്ക്ക് എട്ട് കുട്ടികളാണുള്ളത്. അവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നു. അവരെ ഓരോരുത്തരും പഠിക്കുവാൻ അവർക്ക് എന്തുമാത്രം കഴിവുണ്ടോ ആ രീതിയിൽ അവരെ പഠിപ്പിച്ചെടുക്കുന്നു. പതിനഞ്ച് വയസ്സിന് ശേഷം ചെറിയ ചെറിയ തൊഴിൽ പരിശീലനവും ഇതിൻ്റെ ഒപ്പം തന്നെ കൊടുക്കും.
സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ ജില്ലാ, സംസ്ഥാന, അന്തർദേശീയ തലം വരെ ഇവിടുത്തെ കുട്ടികളെ എത്തിക്കുവാൻ സാധിച്ചത് തങ്ങൾക്ക് അഭിമാനമാണെന്നും സിസ്റ്റർ ബിജി പറയുന്നു. ഇന്ത്യയിൽ തന്നെ ആകെ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബുദ്ധിപരമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പോർട്സ് ഹോസ്റ്റൽ ഉള്ളത്. അത് കേരളത്തിൽ ആദ്യമായിട്ട് ഈ സ്കൂളിൽ ആരംഭിച്ചു വന്നതും അതിൽ സംസ്ഥാന തലത്തിൽ അൻപത് കുട്ടികളെ തെരഞ്ഞെടുക്കുന്നതിൽ നിന്ന് പ്രത്യേകം കഴിവുകളുള്ള മുപ്പത് പേരെ തെരഞ്ഞെടുത്ത് ഒരു ബാച്ചായിട്ടാണ് ഇവിടെ പരിശീലനം നൽകി വരുന്നത്. വളരെയധികം കഴിവുകളുള്ള കുട്ടികളെ അന്തർദേശീയ തലം വരെ എത്തിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അതോടൊപ്പം അവർക്ക് തൊഴിൽ പരിശീലനം നൽകി അവരെ പുനരധിവസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്നും കർമ്മലീത്ത സന്യാസിനിമാർ പറയുന്നു.
കോട്ടയത്തിന്റെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ആന്റിജൻ ടെസ്റ്റ് നടത്തിയതിനു ശേഷം അവരുടെ തലമുടി വെട്ടി കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും നൽകി മാതൃകയായി കോട്ടയം അതിരൂപതയുടെ ചെറുപുഷ്പ മിഷൻ ലീഗ്. കോട്ടയം കാരിത്താസ് ആശുപത്രിയോട് സഹകരിച്ച് നടത്തിയതാണ് ഈ സംരംഭമെന്ന് അതിരൂപതയിലെ മിഷൻ ലീഗ് പ്രവർത്തകർ വ്യക്തമാക്കി.
ചെറുപുഷ്പ മിഷൻ ലീഗ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് കോട്ടയം അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിലുള്ള കാരുണ്യസ്പർശം എന്ന സംരംഭത്തിന് കോട്ടയം തിരുനക്കര മൈതാനത്ത് തുടക്കം കുറിച്ചു. കോട്ടയം കാരിത്താസ് ആശുപത്രിയോട് സഹകരിച്ച് നടത്തിയതാണ് ഈ സംരംഭം. കോട്ടയത്തിന്റെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന ആളുകളെ തലമുടി വെട്ടി കുളിപ്പിച്ച ശേഷം കാരിത്താസ് താഴത്തങ്ങാട് ആശുപത്രിയിൽ കൊണ്ടുപോയി ഫസ്റ്റ് ഡോസ് വാക്സിനേഷൻ ഫ്രീ ആയി കൊടുക്കുകയും ചെയ്തു. കോട്ടയം അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രസിഡന്റ് റിക്കി ജോസഫ് കോച്ചേരിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അതിരൂപത ഡയറക്ടർ ഫാദർ ടിനേഷ് കുര്യൻ പിണർക്കയിൽ സ്വാഗതം ആശംസിച്ചു. കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. കാരിത്താസ് ആശുപത്രി director father Binu Kunnath, municipal vice chairman B Gopakumar, municipal കൗൺസിലർമാരായ ടി സി റോയ്, ഷൈനി ഫിലിപ്പ് എന്നിവർ ചടങ്ങിൽ ആശംസ അറിയിച്ചു. ദേവാലയത്തിൽ നിറഞ്ഞ ദൈവചൈതന്യത്തെ മൈതാനത്തേക്കൊഴുക്കിയ പ്രിയ മിഷണറിമാർക്ക് അഭിനന്ദനങ്ങളും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നതായി ടി സി റോയ് പറഞ്ഞു.
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ തീവ്രവാദി സംഘടന പൂർണ്ണ ആധിപത്യം നേടിയതോടെ രാജ്യത്തെ അവസ്ഥയിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച് സമാധാനത്തിനായുള്ള അന്താരാഷ്ട്ര കത്തോലിക്ക സംഘടനയായ പാക്സ് ക്രിസ്റ്റി. അക്രമം, തീവ്രവാദം, അസമത്വങ്ങൾ, ആഗോള അരക്ഷിതാവസ്ഥ എന്നിവയാൽ നടുങ്ങിപ്പോയ ലോകത്തെ മാറ്റുക എന്നതാണ് സംഘടനയുടെ ദൗത്യം.
അമേരിക്കയോടും ഐക്യരാഷ്ട്രസഭയോടും മറ്റു ബഹിരാഷ്ട്ര സംഘടനകളോടും അഫ്ഗാനിസ്ഥാനിൽ മനുഷ്യാവകാശങ്ങൾ ഉറപ്പാക്കാനും സുരക്ഷിതമായി രാജ്യത്ത് നിന്ന് പുറത്തു പോകാനും വിസ ഉൾപ്പെടെയുള്ള ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യാനും യൂറോപ്പിനോടും അമേരിക്കയോടും പാക്സ് ക്രിസ്റ്റി ആവശ്യപ്പെട്ടു. അഭയാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾക്ക് മറ്റ് അയൽ രാജ്യങ്ങൾ ആവശ്യമായ അടിയന്തര സഹായം നൽകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഫ്രാൻസിൽ സ്ഥാപിക്കപ്പെട്ട പാക്സ് ക്രിസ്റ്റി ഇന്റർനാഷണൽ അന്താരാഷ്ട്ര കത്തോലിക്ക സമാധാന പ്രസ്ഥാനമാണ്. പതിറ്റാണ്ടുകളായി രാജ്യത്ത് നിലനിൽക്കുന്ന യുദ്ധങ്ങളിലും അക്രമങ്ങളിലും ദുഃഖം രേഖപ്പെടുത്തിയ സംഘടന നയതന്ത്ര ശ്രമങ്ങൾ വഴി മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. കൂടുതൽ ദുർബലരായവരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ അടിയന്തരമായ ശ്രദ്ധ വേണമെന്നും നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാകണമെന്നും സംഘടനാ നേതൃത്വം പ്രസ്താവനയിൽ അറിയിച്ചു. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധപരാജയത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും സമാധാനം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഫലപ്രദമായ ഘടനകളെക്കുറിച്ചും പരിശ്രമിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ആഴത്തിലുള്ള ഒരു വിചിന്തനം ആവശ്യമാണെന്നും പാക്സ് ക്രിസ്റ്റി പറഞ്ഞു. രണ്ടു പതിറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന താലിബാൻ ഭരണവും അവരുടെ കീഴിലുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നടക്കുന്ന കൊടും അക്രമങ്ങളും അഫ്ഗാൻ ജനതയിൽ ഭയവും എല്ലാം ഉപേക്ഷിച്ച് നാടുവിടുവാനുള്ള ത്വരയും വർദ്ധിപ്പിച്ചു. സർക്കാരിനു വേണ്ടി ജോലി ചെയ്തിരുന്നവരിലും സമൂഹത്തിൽ സ്ത്രീകളുടെ അഭിപ്രായ പ്രകടനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യത്തിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത സംഘടനകളും ഭീതിയുടെയും ആശങ്കയുടെയും നിഴലിലാണ്.
അഫ്ഗാൻ ജനതയുടെ നിലവിലെ അവസ്ഥയിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച് യു എസ് മിലിറ്ററി സർവീസസ് മെത്രാപ്പൊലിത്ത തിമോത്തി ബ്രോഗ്ലിയോ. രാജ്യത്തെ ജനങ്ങളുടെ മാനുഷിക അന്തസ്സ് ബഹുമാനിക്കപ്പെടേണ്ടതാണെന്നും അഫ്ഗാനിസ്ഥാന്റെ പതനവും തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളുടെ പലായനവും ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ടെന്നും മെത്രാപ്പൊലിത്ത ചൂണ്ടിക്കാട്ടി.
മനുഷ്യാവകാശങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും നിഷേധിക്കപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും രണ്ടു പ്രാവശ്യം അഫ്ഗാനിലെത്തിയിട്ടുള്ള യു എസ് മിലിറ്ററി സർവീസസ് മെത്രാപ്പൊലിത്ത തിമോത്തി ബ്രോഗ്ലിയോ പ്രസ്താവിച്ചു. അഫ്ഗാൻ ജനതയ്ക്ക് സുസ്ഥിരതയും സമാധാനവും കൊണ്ടുവരുവാനായി ജീവൻ പോലും നഷ്ടപ്പെടാവുന്ന ത്യാഗങ്ങൾ സഹിക്കുന്ന സായുധ സേനാംഗങ്ങളെക്കുറിച്ചുള്ള തന്റെ മതിപ്പ് ശരിവയ്ക്കുന്നതായിരുന്നു അഫ്ഗാനിൽ താൻ നടത്തിയ രണ്ടു സന്ദർശനങ്ങളെന്നും മെത്രാപ്പൊലിത്ത വിവരിച്ചു. അഫ്ഗാൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സഹായ പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സന്നദ്ധ സംഘടനകൾ വഴിയുള്ള പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുവാനും മാത്രമേ ഈ അവസരത്തിൽ കഴിയുകയുള്ളൂ. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും അഭയാർത്ഥികളുടെ പ്രതിരോധത്തിനും രാജ്യത്തിന്റെ സ്വത്തുവകകളുടെ സംരക്ഷണത്തിനുമായും നിലകൊള്ളുന്ന അമേരിക്കൻ സായുധ സേനാംഗങ്ങളുടെ കാര്യത്തിൽ തനിക്ക് കടുത്ത ആശങ്കയുണ്ട്. രാജ്യം വിട്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്രമങ്ങൾ കൂടാതെ സുരക്ഷിതമായും സമാധാനപരമായും രാജ്യം വിട്ടുപോകുവാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് മെത്രാപ്പോലിത്തയുടെ പ്രസ്താവന അവസാനിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിലെ സായുധ സേനയിൽ സേവനമനുഷ്ഠിക്കുന്നവർക്കും അവരുടെ ആശ്രിതർക്കും കത്തോലിക്ക സഭയുടെ ഇടയ ആത്മീയ സേവനങ്ങൾ നൽകുന്നതിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടതാണ് യു എസ് മിലിറ്ററി ഓർഡിനേറിയേറ്റ്. സൈനിക, നാവിക, വ്യോമസേനകൾ തുടങ്ങി എല്ലാ മേഖലകളിലെയും സേനകൾക്ക് മിലിറ്ററി ഓർഡിനേറിയേറ്റ് അജപാലക ശുശ്രൂഷ ലഭ്യമാക്കുന്നുണ്ട്. ശുശ്രൂഷയുടെ ഭാഗമായി മെത്രാപ്പോലിത്ത തിമോത്തി ബ്രോഗ്ലിയോ രണ്ടു തവണ അഫ്ഗാനിസ്ഥാനിൽ ഇടയ സന്ദർശനവും നടത്തിയിരുന്നു.
താലിബാന് മുന്നിൽ അഫ്ഗാൻ സർക്കാർ കീഴടങ്ങിയതോടെ വിദേശികളുടെയും സ്വദേശികളുടെയും കൂട്ടപ്പാച്ചിലിനിടയിൽ രാജ്യം വിടുവാൻ കഷ്ടപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് സഹായവുമായി ലാമിയ അഫ്ഗാൻ ഫൗണ്ടേഷന്റെ സ്ഥാപകരായ ക്രിസ്ത്യൻ ദമ്പതികൾ. നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം അമേരിക്കൻ വ്യോമസേനയിലെ ലഫ്റ്റനന്റ് ജനറൽ പദവിയിൽ നിന്നും വിരമിച്ച ശേഷം തന്റെ ഭാര്യയ്ക്കൊപ്പം രണ്ടായിരത്തി എട്ടിലാണ് ജോൺ ലാമിയ അഫ്ഗാൻ ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നത്.
ജോൺ ലാമിയ അഫ്ഗാൻ ഫൗണ്ടേഷനൊപ്പം സഹകരിച്ചു പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ഏതാണ്ട് അൻപതോളം പേരെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പുറത്തെത്തിക്കുവാനാണ് തങ്ങളുടെ ശ്രമമെന്ന് ക്രിസ്ത്യൻ ക്രോണിക്കിളിന് നൽകിയ അഭിമുഖത്തിൽ ജാൻ ബ്രാഡ്ലി ദമ്പതികൾ പറഞ്ഞു. നിരവധി പേർ സഹായം അഭ്യർത്ഥിച്ച് തങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ ഈ സംഖ്യ ഇനിയും ഉയരാമെന്നാണ് ജോൺ ബ്രാഡ്ലി പറയുന്നത്. കഴിയുന്നത്രത്തോളം ആളുകളെ സഹായിക്കുവാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തണുപ്പിനെ ചെറുക്കുവാനുള്ള ഷൂസ് ആവശ്യപ്പെട്ട ഒൻപതുകാരിയായ ലാമിയ എന്ന പെൺകുട്ടിയാണ് ലാമിയ അഫ്ഗാൻ ഫൗണ്ടേഷന്റെ സ്ഥാപനത്തിന് കാരണമായത്. പുതപ്പുകൾ, ബൂട്ടുകൾ, ഷൂസുകൾ, ആശുപത്രി ഉപകരണങ്ങൾ, സ്കൂൾ ഉപകരണങ്ങൾ എന്നിവയെല്ലാമായി മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം പൗണ്ടിന്റെ സാധനങ്ങൾ ഫൗണ്ടേഷൻ ഇതിനോടകം വിതരണം ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ക്ലിനിക്കും ഫുൾ സൈസ് അമേരിക്കൻ ആംബുലൻസും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ ടെന്നസിയിൽ താമസിക്കുന്ന ബ്രാഡ്ലി ദമ്പതികൾ അടിയുറച്ച ക്രൈസ്തവ വിശ്വാസികളാണ്. സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഏഴ് പ്രാവശ്യത്തോളം അവർ അഫ്ഗാൻ സന്ദർശിച്ചിട്ടുണ്ട്. സ്കൂളുകളും ആശുപത്രികളും നിർമ്മിക്കുക, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക, കുട്ടികൾക്ക് കൃത്രിമ കാലുകൾ നിർമ്മിച്ചു നൽകുക തുടങ്ങിയ നിസ്തുലമായ സേവനമാണ് ഇവർ നടത്തിയത്. താലിബാന് കീഴടങ്ങിയ ജലാലാബാദിലും കാബൂളിലും നൂരിസ്ഥാനിലുമായി ഇവരുമായി സഹകരിച്ചു പ്രവർത്തിക്കുന്ന നിരവധി സന്നദ്ധ സേവകരുണ്ട്. ഇവരുടെയെല്ലാം ജീവൻ അപകടത്തിലായിരിക്കുകയാണ് ഇപ്പോൾ. ഇവരടക്കമുള്ള സാധുക്കളെ രക്ഷപ്പെടുത്തുവാനാണ് ഇപ്പോൾ ശ്രമം. സ്കൂളുകൾ വഴിയും ദേവാലയങ്ങൾ വഴിയും മികച്ച സംഭരണ കേന്ദ്രങ്ങൾ വഴിയും ശേഖരിച്ച നാൽപ്പതിനായിരം പൗണ്ടിന്റെ തണുപ്പ് കുപ്പായങ്ങളും പുതപ്പുകളും പഠനോപകരണങ്ങളും അഫ്ഗാൻ സന്ദർശനത്തിനിടെ ജോൺ വിതരണം ചെയ്തിരുന്നു. ഒരു ജീവനക്കാരൻ പോലുമില്ലാതെ സന്നദ്ധ പ്രവർത്തകർ വഴി പ്രവർത്തിക്കുന്ന ലാമിയ അഫ്ഗാൻ ഫൗണ്ടേഷൻ ഏഴ് സ്കൂളുകളാണ് അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിച്ചിരിക്കുന്നത്.
ആഗോള ഭീകരത ലോകസമാധാനവും സുരക്ഷയും തകർക്കുന്നതായി ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയുടെ വിലയിരുത്തൽ. ഭീകരത മാരക വിപത്തായി ജനജീവിതം കാർന്നു തിന്നുമ്പോൾ പല രാജ്യങ്ങളിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതിവിശേഷമാണ് ദൃശ്യമാകുന്നതെന്നും സമിതി വിശദീകരിച്ചു.
മതതീവ്രവാദ ഭരണം കൊടികുത്തി വാഴിക്കാൻ അഫ്ഗാൻ പൗരന്മാരെ കൊന്നൊടുക്കിയും പീഡിപ്പിച്ചും ആട്ടിപ്പായിച്ചും ചോരക്കളി ആസ്വദിക്കുന്ന താലിബാനെ ഉന്നം വെച്ചുള്ളതായിരുന്നു ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയുടെ പരാമർശങ്ങൾ ഏറെയും. എന്തിനും തയ്യാറായി നിൽക്കുന്ന ചാവേറുകളെയും ആയുധബലവും സമന്വയിപ്പിച്ച് അഫ്ഗാന്റെ ഭരണം കാൽച്ചുവട്ടിലാക്കിയപ്പോൾ അവശേഷിച്ച നന്മയുടെ കണിക പോലും ഭീതിയുടെ മുന്നിൽ മാഞ്ഞുപോയി. താലിബാന്റെ കടന്നാക്രമണം ലോകത്ത് ഭീകരസത്വമായി നിലകൊള്ളുമ്പോൾ പറയാനുള്ളത് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയും മറച്ചുവെക്കുന്നില്ല. ആഗോള ഭീകരത ലോകസമാധാനവും സുരക്ഷയും തകർക്കുന്നതായി വിലയിരുത്തിയ സുരക്ഷാ സമിതി ഇതിന്റെ അപകടകരമായ അവസ്ഥയും ചൂണ്ടിക്കാട്ടി. ഭീകരതയെ തകർക്കുവാൻ പരിശ്രമം തുടരുമ്പോഴും പല രാജ്യങ്ങളും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത് തലവേദനയായി മാറുകയാണ്. തുർക്കിക്കും ഇറാനും പാകിസ്ഥാനും പുറമെ താലിബാന് ഖത്തർ നൽകുന്ന പിന്തുണ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുകയാണെന്നും ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി വിശദമാക്കി. ഏഷ്യൻ മേഖലയിൽ താലിബാൻ ശക്തി പ്രാപിക്കുമ്പോൾ പാകിസ്ഥാൻ കേന്ദ്രമാക്കി ലഷ്കറും ജെയ്ഷെ മുഹമ്മദുമാണ് പിന്തുണ നൽകുന്നത്. താലിബാന് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ അമേരിക്കയും സഖ്യസേനകളും നിരന്തരം ചൂണ്ടിക്കാട്ടിയ വിഷയമായിരുന്നു.
കൃത്യതയോടെയും ആധികാരികതയോടെയും ആവിഷ്കരിച്ചിരിക്കുന്ന ബേബി ഒലിവിയ എന്ന ആനിമേഷൻ വീഡിയോ അനേകർക്ക് അബോർഷനിൽ നിന്നും പിന്തിരിയാൻ പ്രചോദനമാകുന്നു. പ്രശസ്ത അമേരിക്കൻ പ്രോലൈഫ് സംഘടനയായ ലൈവ് ആക്ഷനാണ് വീഡിയോയുടെ അണിയറ പ്രവർത്തകർ.
അമ്മയുടെ ഉദരത്തിൽ രൂപം പ്രാപിക്കുന്നതു മുതൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്ന ഒലിവിയ എന്ന കുഞ്ഞിനെപ്പറ്റിയാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രശസ്തരായ ആർട്ടിസ്റ്റുകളുടെയും ഗൈനക്കോളജിസ്റ്റുകളടങ്ങുന്ന മെഡിക്കൽ വിദഗ്ധരുടെയും സഹായത്തോടെ ലൈവ് ആക്ഷൻ തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ഗർഭസ്ഥ ശിശുവിന്റെ ജീവനെപ്പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് പ്രേക്ഷകരെ നയിക്കുന്ന ഒരു ദൃശ്യാവിഷ്കാരമാണ്. ഏകകോശത്തിൽ നിന്നും ആരംഭിക്കുന്ന ഒലിവിയയുടെ ജീവനിൽ ആ ഘട്ടത്തിൽ തന്നെ മനുഷ്യപ്രകൃതിയുടെ എണ്ണമറ്റ സ്വഭാവ സവിശേഷതകൾ നിർണയിക്കപ്പെടുന്നതും സങ്കലനത്തിന്റെ ഒരാഴ്ചയ്ക്ക് ശേഷം ഭ്രൂണം ഗർഭപാത്രത്തിൽ ഘടിപ്പിക്കപ്പെടുന്നതും ഇരുപത്തിരണ്ടാം ദിവസത്തിൽ ഒലിവിയയുടെ ഹൃദയമിടിപ്പ് കേട്ടു തുടങ്ങുന്നതും വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. നാലാഴ്ചകൾ പിന്നിടുന്ന ഒലിവിയയ്ക്ക് കൈകാലുകൾ പ്രത്യക്ഷമാകുന്നതും ആറാഴ്ചകൾ ആകുമ്പോഴേക്കും ഒലിവിയയുടെ ചലനങ്ങൾ ആരംഭിക്കുന്നതുമാണ് വീഡിയോയിലെ തുടർന്നുള്ള രംഗങ്ങൾ. അമ്മയ്ക്ക് കുഞ്ഞിന്റെ ചലനങ്ങൾ തിരിച്ചറിയാൻ ആകുന്നതിനു മുൻപ് ഒലിവിയയുടെ മസ്തിഷ്ക പ്രവർത്തനങ്ങളും എല്ലുകളുടെ വളർച്ചയും ബാഹ്യ ഘടകങ്ങളോടുള്ള അവളുടെ പ്രതികരണവുമെല്ലാം സങ്കൽപ്പിക്കാനാവാത്തവിധം വികസിതമാകുമെന്നും ഒൻപതാം ആഴ്ചയിൽ ഒരു കോശത്തിൽ നിന്നും ആരംഭിച്ച ഒലിവിയയുടെ ജീവൻ ഒരു ബില്യൺ കോശങ്ങളായി വളരുന്നുവെന്നും വീഡിയോ വ്യക്തമാക്കുന്നു.
പതിനൊന്നാഴ്ചകൾ പിന്നിടുമ്പോഴേക്കും സ്വയമായി ഗർഭപാത്രത്തിൽ ചലിക്കുകയും കളിക്കുകയും ചെയ്യുന്ന ഒരു കുഞ്ഞു കുറുമ്പിയായി മാറുന്ന ഒലീവിയ പ്രേക്ഷകരിൽ കൗതുകമുളവാക്കുന്ന രംഗങ്ങളാണ്. പതിനെട്ടാം ആഴ്ചയിൽ സ്വരങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള ശ്രമങ്ങൾ ഒലീവിയ ആരംഭിക്കുന്നതും ഇരുപത്തിയേഴാം ആഴ്ചയിൽ മാതാപിതാക്കളുടെ ശബ്ദവും വികാരങ്ങളും ഒലീവിയ തിരിച്ചറിയുന്നതുമെല്ലാം വീഡിയോയിൽ വളരെ വ്യക്തതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു കുഞ്ഞിന്റെയും ജീവനു നൽകുന്ന മഹത്വവും അവകാശങ്ങളും ഗർഭസ്ഥ ശിശുവിനുമുണ്ടെന്നും ഗർഭസ്ഥ ശിശുക്കൾക്കും വികാരങ്ങളും ഹൃദയമിടിപ്പും മനുഷ്യപ്രകൃതിയുടെ സകല ഭാവനകളുമുണ്ടെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ അബോർഷനിലെ മനുഷ്യത്വരാഹിത്യത്തെ ചൂണ്ടിക്കാട്ടുന്നതിൽ വൻ വിജയമാണ് ഉളവാക്കിക്കൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പോളണ്ടിലെ പ്രമുഖ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സെസ്റ്റോചോവയിലെ ജസ്ന ഗോര മരിയൻ ദേവാലയത്തിലെത്തിയത് നാൽപ്പതിനായിരത്തോളം തീർത്ഥാടകർ. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആരംഭിച്ച അറുപത്തിമൂന്ന് തീർത്ഥാടനങ്ങളിലൂടെയാണ് ഇത്രയും വിശ്വാസികൾ ദേവാലയത്തിലെത്തിയത്. കോവിഡ് പശ്ചാത്തലത്തിൽ മുൻകരുതലുകൾ പാലിച്ചായിരുന്നു ഇക്കൊല്ലത്തെ തീർത്ഥാടനം.
വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലും വിവിധ പ്രായത്തിലുമുള്ള നിരവധി തീർത്ഥാടക സംഘങ്ങളാണ് ഈ വർഷം മെയ് മാസത്തിനും ഓഗസ്റ്റ് പകുതിക്കുമിടയിലായി തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ചതെന്ന് ജസ്നഗോര തീർത്ഥാടന കേന്ദ്രം പ്രസ് ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. റാഡോം രൂപതയുടെ നാൽപ്പത്തിമൂന്നാമത് കാൽനട തീർത്ഥാടനത്തിൽ റാഡോം ബിഷപ്പ് മോൺസിഞ്ഞോർ മാരെക് സോളാർസിക്കും പങ്കെടുത്തിരുന്നു. നൂറ്റി മുപ്പത്തിമൂന്ന് കാൽനട തീർത്ഥാടക സംഘവും നൂറ്റി എൺപത്തഞ്ച് സൈക്കിൾ തീർത്ഥാടക സംഘവും ഓട്ടക്കാരുടെ പതിമൂന്ന് സംഘവും കുതിരപ്പുറത്തെത്തിയ ഒരു സംഘവും ഇതിൽ ഉൾപ്പെടുന്നു. യൂറോപ്യൻ തീർത്ഥാടകരിൽ ഇരുപത് ശതമാനവും പോളണ്ട് സ്വദേശികൾ തന്നെയാണെന്നും ബാക്കിയുള്ളവരിൽ അഞ്ച് ശതമാനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് പ്രസ് ഓഫീസിന്റെ കണക്കുകൾ പറയുന്നത്. മരിയൻ തീർത്ഥാടനത്തോടുള്ള പോളിഷ് കത്തോലിക്കരുടെ വലിയ ആഗ്രഹത്തെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. സെസ്റ്റോച്ചോവയിൽ നടന്ന ലോക യുവജന ദിനത്തിന്റെ മുപ്പതാമത് വാർഷികത്തിന്റെ നന്ദി പ്രകാശനമെന്ന പ്രത്യേകത കൂടി ഇക്കൊല്ലത്തിന്റെ തീർത്ഥാടനത്തിനുണ്ട്. ഇതിനു പുറമെ മദർ എൽസ്ബിയറ്റ റോസ കസാക്കയ്ക്കൊപ്പം ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടിന് പോളിഷ് കർദിനാൾ സ്റ്റെഫാൻ വിസിൻസ്കി വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നതും കണക്കിലെടുത്തായിരുന്നു ഇക്കൊല്ലത്തെ തീർത്ഥാടനം.
വിശുദ്ധ ലൂക്ക വരച്ചതായി കരുതപ്പെടുന്ന അവർ ലേഡി ഓഫ് സെസ്റ്റോചോവ അഥവാ ബ്ലാക്ക് മഡോണ ചിത്രം സ്ഥിതി ചെയ്യുന്ന ദേവാലയമാണ് ജസ്നഗോര. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന നാലടി പൊക്കമുള്ള പരിശുദ്ധ കന്യകാമാതാവിന്റെ ചിത്രത്തെ രാജ്യം ഏറെ ആദരവോടെയാണ് ഇന്നും കാണുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ടിൽ പോളണ്ടിന്റെ രാജാവായിരുന്ന ജോൺ രണ്ടാമൻ കാസിമിർ രാജ്യത്തിന്റെ രാജ്ഞിയായി ദൈവമാതാവിനെ പ്രഖ്യാപിക്കുകയും ബ്ലാക്ക് മഡോണ രൂപത്തിന് പ്രത്യേക പ്രാധാന്യം നൽകുകയും ചെയ്തിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സെപ്റ്റംബർ എട്ടാം തീയതി ക്ലെമന്റ് പതിനൊന്നാമൻ മാർപ്പാപ്പയാണ് മാതാവിന്റെ ചിത്രത്തെ കാനോനികമായ കിരീടധാരണത്തിലേക്ക് ഉയർത്തിയത്. റോമിന് പുറത്ത് ആദ്യമായി നടന്ന ആ ചടങ്ങിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വിശ്വാസികളാണ് അന്ന് പങ്കെടുത്തത്.
മയക്കുമരുന്ന് കടത്തിന് കുപ്രസിദ്ധമായ മെക്സിക്കോയിലെ മിഷോക്കൻ സംസ്ഥാനത്തിലെ കോൾക്കോമനിൽ തിന്മയുടെ കോട്ടകൾ തകർക്കാൻ പൊതുനിരത്തിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തി ഫാദർ മാർട്ടിനസ് ചാവസ്. ചെളിപുരണ്ട റോഡിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ച വൈദികന് പിന്തുണയുമായി നിരവധി വിശ്വാസികളാണ് അണിചേർന്നത്.
കോൾക്കുമൻ ഇടവക വികാരിയായ ഫാദർ മാർട്ടിനസ് ചാവസാണ് പ്രാർത്ഥനയിലൂടെ തിന്മയ്ക്കെതിരെ പോരാടാനുള്ള നിശ്ചയദാർഢ്യവുമായി വിശ്വാസത്തിന്റെ വലിയൊരു കാൽവെപ്പായി പരസ്യമായ ദിവ്യകാരുണ്യ ആരാധന നടത്തിയത്. നഗരത്തിലേക്കുള്ള പ്രവേശനമാർഗം വിച്ഛേദിച്ചുകൊണ്ട് മയക്കുമരുന്ന് കടത്ത് സംഘങ്ങൾ നിർമ്മിച്ച കിടങ്ങിലായിരുന്നു പ്രാർത്ഥന ശുശ്രൂഷയ്ക്ക് വേദിയായത്. തിന്മയുടെ മതിലുകൾ പടുത്തുയർത്തിയിരിക്കുന്നിടത്ത് വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും മതിലുകൾ ഉയർത്താൻ പ്രാർത്ഥന, ഐക്യം, സാഹോദര്യം എന്നിവയാൽ സാധിക്കുമെന്ന് ഫാദർ മാർട്ടിനസ് പറഞ്ഞു. ശക്തമായിരുന്ന ജെറീക്കോ മതിലുകൾ തകർക്കാൻ വാഗ്ദാന പേടകത്തിലെ ദൈവസാന്നിധ്യത്താൽ പ്രാർത്ഥന കൊണ്ട് കഴിയുമെന്ന് വിശ്വസിച്ച ഇസ്രായേൽ ജനത്തിന്റെ സംഭവം വിവരിച്ച ഫാദർ മാർട്ടിനസ് ചെളി നിറഞ്ഞ റോഡിൽ മുട്ടുകുത്തി തങ്ങളുടെ ദേശത്ത് പ്രബലമായിരിക്കുന്ന മയക്കുമരുന്ന് കടത്ത് എന്ന തിന്മയുടെ ശക്തിക്കെതിരെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. മയക്കുമരുന്ന് കടത്തിനുള്ള മാർഗങ്ങൾ കൈയടക്കാനുള്ള കലഹങ്ങളും ആക്രമണങ്ങളും തുടർച്ചയായി അരങ്ങേറുന്ന കോൾക്കുമൻ നഗരത്തിന്റെ സംരക്ഷണത്തിനായും സമാധാനത്തിനായും മുട്ടുമടക്കി പ്രാർത്ഥിച്ച വൈദികനൊപ്പം വിശ്വാസികളും പ്രാർത്ഥന ശുശ്രൂഷകളിൽ പങ്കുചേർന്നു.
ഇറാഖിൽ നിന്ന് പലായനം ചെയ്ത ക്രൈസ്തവർ രാജ്യത്തേക്ക് തിരിച്ചു വരണമെന്ന് ഇറാഖ് പ്രധാനമന്ത്രി മുസ്തഫ അൽ ഖാദിമി. കൽദായ പാത്രിയർക്കീസ് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോയുടെ നേതൃത്വത്തിൽ ഇറാഖി ബിഷപ്പുമാർ നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇറാഖിൽ നിന്നും പലായനം ചെയ്ത ക്രൈസ്തവർ രാജ്യത്തേക്ക് തിരിച്ചുവരണമെന്നും ഇറാഖ് എല്ലാ വിഭാഗം ജനങ്ങളുടെയും രാജ്യമാണെന്നും ഇറാഖ് പ്രധാനമന്ത്രി മുസ്തഫ അൽ ഹാദിമി അറിയിച്ചു. തിരികെയെത്തുന്നവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിലും പുതുജീവിതം കെട്ടിപ്പടുക്കാൻ അവരെ സഹായിക്കുന്നതിലും പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നടത്തിയ പ്രതികരണം ആത്മാർത്ഥതയോടെയാണെന്ന് സഭാ നേതൃത്വം വ്യക്തമാക്കി. തിരിച്ചെത്തുന്ന ക്രൈസ്തവ കുടുംബങ്ങൾക്ക് വ്യാപാര സ്ഥാപനം തുടങ്ങാൻ പലിശരഹിതമായ വായ്പ ലഭ്യമാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും ഇതിനോടകം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ കാര്യാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിലാണ് ഇതു സംബന്ധിച്ചുള്ള അറിയിപ്പുണ്ടായത്. യു എസ് സൈന്യത്തിന്റെ പിന്മാറ്റത്തെ തുടർന്ന് ഇപ്പോൾ അഫ്ഗാൻ ജനത നേരിടുന്ന സാഹചര്യം ഇറാഖിലും ഉണ്ടാകുമോ എന്ന ആശങ്കകൾ ഉയരുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയം. എന്നാൽ ഇറാഖിൽ നിന്നുള്ള യു എസ് സേനാ പിന്മാറ്റം ഐ എസിന്റെ തിരിച്ചുവരവിന് വഴിവെക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമന്ത്രി ഹാദിമിയുടെ ആഹ്വാനം ആത്മാർത്ഥമാണെങ്കിലും നിരവധി കാര്യങ്ങൾ ഇനിയും നിർവഹിക്കേണ്ടതുണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത ഏർബിൽ ആർച്ച് ബിഷപ്പ് ബാഷർ വർദ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. I S തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് അനേകായിരങ്ങളാണ് ജനിച്ച നാടും വീടും സമ്പാദിച്ച സ്വത്തുവകകളും ഉപേക്ഷിച്ച് ഇറാഖിൽ നിന്നും പലായനം ചെയ്തത്.
ഏർബിൽ അതിരൂപതയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മൂന്നിൽ രാജ്യത്ത് ഒരു മില്യൺ ക്രൈസ്തവരുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അത് മൂന്ന് ലക്ഷത്തിൽ താഴെ മാത്രമാണെന്നും ആർച്ച് ബിഷപ്പ് ബാഷർ വർദ്ധ വിശദമാക്കി.
ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തിരുപ്പട്ട ശുശ്രൂഷകളുടെ പാട്ടുകാരനായ ഫാദർ സിനു വെളങ്ങാട്ടുശ്ശേരി എഴുതി സംഗീതം ചെയ്ത രണ്ടാം ഹവ എന്ന ഗാനം ശ്രദ്ധേയമാകുന്നു. ഫാദർ ജോൺ വി തടത്തിൽ നിർമ്മിച്ച ആൽബത്തിൽ പാടിയിരിക്കുന്നത് മേഘ ജോസ്കുട്ടിയും ബെവൻ ബിജുവുമാണ്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
അമ്മേ മരിയേ മേരി മാതേ, ആശ്രിതരാമീ ദാസരെ നീ കൃപയോടെ നോക്കുന്നൊരമ്മേ, അലിവോടെ കാക്കുന്നൊരമ്മേ. ആവേ മരിയ മേരി മാതേ, ആവേ മരിയ ദേവമാതേ. കാൽവരി മലയിലെ മാതൃത്വമേ, കുരിശിന്റെ വഴികളിൽ തുണയാകണേ. ആലംബഹീനരാം മക്കളെ നിൻ പാദാരവിന്ദത്തിൽ ചേർന്നിടുന്നു. ചിറകുവിടർത്തിയൻ ചാരേ അണഞ്ഞ് വാത്സല്യത്തോടമ്മ ചേർത്തണച്ചു. അരികിലണഞ്ഞെന്റെ കുറവുകൾ നീക്കാൻ ഈശോയോടെന്നെന്നും പ്രാർത്ഥിക്കണേ. ആവേ മരിയ മേരി മാതേ, ആവേ മരിയ ദേവമാതേ. രോഗികൾ പീഡിതർ ആകുലർക്കായി കൃപമാരി ചൊരിയുന്നോരമ്മയല്ലേ. പാപാന്ധകാരത്തിൻ താഴ്വരയിൽ അലയുന്നൊരേ ദാസർ കീണിടുന്നു. സഹനങ്ങളോരോന്നായി മുറിപ്പെടുത്തുമ്പോൾ ആശ്വാസമേകുന്ന അരുവിയാകൂ. തിന്മ നിറഞ്ഞതാം വഴികളിൽ നിന്നും പാപികൾ ഞങ്ങളെ കാത്തിടണേ. ആവേ മരിയ മേരി മാതേ, ആവേ മരിയ ദേവമാതേ.